അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. സുഹൃത്തുക്കളെ, കുറച്ച് ദിവസത്തിന് ശേഷം നമ്മൾ വീണ്ടും ഓണായിരിക്കുകയാണ്. ഞാൻ എന്നും വിചാരിക്കും നല്ല പവറോട് കൂടി എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യണം. പക്ഷെ നമ്മളെ സാഹചര്യമൊക്കെ അത്തരത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു പ്രയാസമുള്ളത്. ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് റംസീസിലേക്കാണ്. റംസീസിൽ നിന്ന് പിന്നെ നമ്മൾ പോകുന്നത് ലുലുവിലേക്കാണ്. പെട്ടെന്ന് പോകേണ്ട ഒരു ആവശ്യമുണ്ടായി, കാരണം റൂമിലത്തെ അരി തീർന്ന്. അപ്പം ഒരു അഞ്ച് കിലോ അരി അവിടെ കൊടുക്കുന്നുണ്ട് എന്ന് ഇന്നലെ ചെങ്ങായി പോയപ്പം പറഞ്ഞ്, അപ്പൊ അത് വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പൊ ഏതായാലും പോകുന്ന കുറച്ച് കാഴ്ചകളും ഇവിടുത്തെ ലുലു നമ്മൾ ഓൾറെഡി കാണിച്ചതാണ്. എന്നാലും നമ്മൾ പോവാത്ത ഏതെങ്കിലുമൊക്കെ ഏരിയ വരികയാണെങ്കിൽ അതൊക്കെ കാണിക്കാന്നുള്ള നിലക്കാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. തുടർ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് മുമ്പോട്ട് പോകാം ഇൻഷാ അള്ളാഹ്. നാട്ടിലെ മാതിരി തന്നെ എന്താ പറയാ, ഇവിടെയുണ്ട് സർക്കാരി ബസ്. അപ്പം ഇത് സർക്കാർ ബസ്സാണ്. ഈ ബസ്സിന്റെ രൂപവും സാദൃശ്യവും നമ്മളെ നാട്ടിലത്തെ ബസ്സുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. കണ്ടോ, ഒരു എകര ടൈപ്പാണ് ഇവിടെ, അത് മുകളിലോട്ടായിട്ടുള്ളത്. അപ്പം ഇതൊരു സർക്കാരി ബസ് ബസ്സാണ്. ഈ ഒരു ഏരിയയിൽ ഒരു സീറ്റാണ്. ഈ ഒരു ഏരിയക്ക് രണ്ടാൾക്ക് കൂത്തിരിക്കാൻ പറ്റുന്ന രൂപത്തിൽ അങ്ങനെയാണ് ബസ് പോകുന്നത്. നമ്മളെ കണ്ടക്ടറായിട്ട് നല്ല കമ്പനിയാണ് നമ്മൾ. ഇൻഷാല്ലാ മൂപ്പരെ നമുക്ക് പരിചയപ്പെടാം. ഏതായാലും പുറത്തുള്ള നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ മുമ്പോട്ട് പോവാണ്. കൂട്ടത്തിൽ നമ്മളെ ഫൈസുസ ഉണ്ട്. ഫൈസുസ ഒരു സലാം പറഞ്ഞാളി. എന്തോ തിരക്കിലാണോ? ആ മൂപ്പരെന്തോ തിരക്കിലാണ്. ഇൻഷാല്ലാ തിരക്കൊഴിയുമ്പോ നമുക്ക് സംസാരിക്കാം മാഷാ അല്ലാ. ഏതായാലും നമ്മളെ വണ്ടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ റാഹത്തിലാണ് നമ്മളെ സംഗതികളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും റാഹത്തിലാവാൻ വേണ്ടി നിങ്ങൾ ദ്വാരിക്കണം. നല്ല ചൂടാണ്, ഏതാണ്ട് ഒരു നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് ചൂടുണ്ട് ഈജിപ്തില്. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തിറങ്ങുമ്പോൾ നല്ല ചൂട് ഫീൽ ചെയ്യും. എന്നാലും കുഴപ്പമില്ല, അള്ളാന്റെ മാഷറയിൽ ഇതിനേക്കാൾ ചൂട് വരാനുള്ളതാണല്ലോ. അതൊക്കെ ആലോചിക്കുമ്പോൾ ഇതൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. അൽഹംദുലില്ലാ. ഏതായാലും അള്ളാഹ് കരീം, അള്ളാഹ്ക്ക് ശുക്ർ പോയി ഇൻഷാ അള്ളാഹ്. ഏതായാലും പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടക്ടറെ പരിചയപ്പെടാം. അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്മുക്കെ ഇസ്മ മഹ്മൂദ് അന്ത കുവൈസ് മാഷാ അള്ളാഹ്. മൂപ്പർ എന്നോട് നല്ല വൃത്തിക്ക് സംസാരിച്ച് കുറെ ഉപദേശങ്ങളൊക്കെ തന്നിട്ടോ. ഈ കണ്ടക്ടറുള്ള നിലക്ക് ഞാനൊരു പുതിയ ആളുള്ള നിലക്ക് എനിക്ക് ഒരുപാട് ഉപദേശങ്ങൾ തന്നു. അന അക്കൂലക അന്ത ഞാനി അക്കൂലി അന്ത കുൽത്തുലി നസീഹ നസീഹത്തുൽ അബിയവ് നസീഹത്തുൽ അഫ്സഹ് മാഷാ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് അന അന ലാ അസീതു തമാം. നല്ല ഉപദേശങ്ങളാണ് തന്നെ. മൂപ്പരിനോട് പറഞ്ഞ് അറബി പഠിക്കണം, ആദ്യം ഫുസ്ഹ പഠിക്കും, പിന്നെ അമ്മി പഠിക്കുന്നൊക്കെ പറഞ്ഞ് മാഷാ അള്ളാഹ് നല്ല ഉപദേശങ്ങൾ. കുൽ സലാം കുല്ലു കുല്ലു ഹിന്ദിയൂൻ യാനി ഹാദാ വീഡിയോ ഹാദാ വീഡിയോ ينظرون في في بلادي وهم ينظرون في الهند يعني في جنوب الهند. آه أنتم تقولوا سلام.
ഔസിക്കും ബിദ്ദുആ ഇൻഷാ അല്ലാഹ്. എന്തായാലും മുന്നോട്ട് പോവാണ് ഗൈസ്. നമ്മള് ജാമിയയിലെത്തി. ഇതാണ് ജാമിയ. ഇവിടാണ് എല്ലാ ദിവസവും ഞാൻ പഠിക്കാൻ വരുന്ന സ്ഥലം ഇൻഷാ അല്ലാഹ്. നമ്മളെ ജാമിയ ഉള്ള ഭാഗം കാണിച്ചു തരാം. ഇവിടുന്ന് കുറച്ചേ കാണാൻ കഴിയും. ഇവിടുന്ന് മൊത്തം അങ്ങോട്ട് ഫുള്ള് അസ്ഹറാണ്. അസ്ഹറിന്റെ വീഡിയോ ഒക്കെ ചെയ്യാൻ ഒരുപാട് ആളുകൾ ചിലപ്പോൾ പറയും. പക്ഷെ അത് നമുക്ക് ചെയ്യാം ഭാവിയിൽ. ഇവിടുന്ന് മൊത്തം, അതായത് ആ ഒരു ഏരിയ മുതൽ ഒരു ഒരു ഏകദേശം ഒരു അമ്പത് മീറ്ററോളം മുമ്പോട്ട് പോയാൽ ഉള്ള സ്ഥലം മൊത്തം ജാമിയത്തുൽ അസ്ഹറാണ് മാഷാ അല്ലാഹ്. അപ്പം ഇവിടാണ് നമ്മൾ ഇറങ്ങാറുള്ളതും ക്യാമ്പസിലേക്ക് പോവാറുള്ളതും ഈ ഒരു ഭാഗത്താണ്. അവിടെ എഴുതിയുണ്ടോ ജാമിയത്തുൽ അസ്ഹർ മാഷാ അല്ലാഹ്. കണ്ടില്ലെങ്കിൽ ഇതാ കണ്ടോ, ഇതും ജാമിയന്റെ ഫസ്റ്റ് ഗേറ്റ്. ഇതാണ് മെയിൻ ഗേറ്റ് ജാമിയന്റെ കേട്ടോ. ഇതാ അതൊക്കെ ജാമിയന്റെ ഭാഗം തന്നെയാണ്. ഈ കാണുന്നൊക്കെ ജാമിയത്തുൽ അസ്ഹറാണ് സുഹൃത്തുക്കളെ. ഈ കാണുന്ന ഓരോ ബിൽഡിങ്ങും ഓരോ കോഴ്സുകൾ ഓരോ വിവിധ സെക്ഷനുകളാണ് ഇവിടെ ഉള്ളത്. അതൊക്കെ നമുക്ക് പരിചയപ്പെടുത്താം. ഞാനെല്ലാം ഒരു സസ്പെൻസ് ആക്കി വെക്കുക, അതല്ല അതിന്റെ ഒരു രസോ. മാഷാ അല്ലാഹ്. കണ്ടോ, അതൊക്കെ ജാമിയാണ്, ജാമിയത്തുൽ അസ്ഹർ. റംസീസ് എത്തിയോ? ഏഹ് സുഹൃത്തുക്കളെ, നമ്മള് ലുലുവിന്റെ അടുത്ത് എത്തിയാണ് കേട്ടോ. ഇതാ ഇതാണ് ഇവിടുത്തെ ലുലു. ചെറിയ ലുലു ആണ്. നമ്മൾ ലുലുവിന്റെ അടുത്തേക്ക് പോവാ. വന്ന പിറ്റേന്ന് തന്നെ ലുലുവിലേക്ക് വന്നീനു. ഇപ്പൊ രണ്ടു മൂന്ന് മാസത്തിന് ശേഷം വീണ്ടും ലുലുവിലേക്ക് എത്തി. ലുലുവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മള് വന്നതിന്റെ പിറ്റേന്ന് തന്നെ ലുലുവിലേക്ക് എത്തിനു. ഇപ്പൊ നമ്മള് ഓരോ ആവശ്യങ്ങൾ ഉണ്ടാകുമ്പോഴാണല്ലേ വരിക. എന്തായാലും ലുലുവിൽ പോയിട്ട് അരി വാങ്ങണം. ലുലുവിന്റെ അടുത്തെത്താനായിട്ടുണ്ട്. ഇതാണ് ലുലു ഗൈസ്, ഈജിപ്തിലെ ലുലു. വർക്ക് ചെയ്യാത്ത എസ്കലേറ്റർ വഴി നമ്മൾ ഇറങ്ങുന്നു ഗൈസ്. അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ഇവിടെ വർക്ക് ചെയ്യുന്നില്ല. അരി സെക്ഷനിലെത്തിന് കേട്ടോ. നൂറ്റി എൺപത്തഞ്ച്, അഞ്ച് കിലോന് നൂറ്റി എൺപത്തഞ്ച്. ഒരുപാട് മോഡൽ അരികളുണ്ട്. ഇത് വെളിച്ചെണ്ണ, മറ്റേ സൺഫ്ലവർ ഓയിലാണ്. അങ്ങനെ ഒരുപാട് സംഗതികൾ ഇവിടെ ഉണ്ട് ഗൈസ്. ഞാനും ഫൈസ് ഉസ്താദും കൂടി അരി തപ്പുകയാണ്. മാഷാ അല്ലാ, നല്ല എ സി ഉണ്ട് കേട്ടോ, നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിൽ. നമ്മളങ്ങനെ അരിയൊക്കെ വാങ്ങി ഇറങ്ങി. ഓവർ കാണിക്കാനൊന്നുമില്ല, അതുകൊണ്ട് കാണിച്ചിട്ടുമില്ല.
പെട്ടെന്ന് വന്നു അരി വാങ്ങി. പിന്നെ അതുകൊണ്ട് തന്നെ അതിനകത്തൊന്നും കാണിക്കാനൊന്നുമില്ല. പൈസ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയേ ആൾക്കാരോട്, എന്താണ് മിസ്രത്തപ്പോഴത്തെ നിലവിലെ അവസ്ഥ എന്താന്ന് പറഞ്ഞു കൊടുക്കി.
നല്ല ചൂടാണ്, അത്ര തന്നെ.
നല്ല ചൂടാണല്ലേ, സഹിക്കാൻ പറ്റുന്നുണ്ടോ? പക്ഷെ ദുബായ്ക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇതിലെപ്പോഴത്തെ ദുബായിത്തെ ചൂടൊക്കെ വെച്ച് നോക്കുമ്പോ വലിയ കുഴപ്പമൊന്നുമില്ല ഇവിടെ, സഹിക്കാൻ പറ്റുന്ന ചൂടാണ്.
സൈക്കിൾ
ദുബായ്ക്കാരെ അവസ്ഥ ആലോചിക്കുമ്പോ എന്തോ ഒരു സങ്കടമാണ്. നമ്മളെ എസ് എസ് എഫിന്റെ ആ സാഹിത്യോത്സവില് മൊത്തം സൈക്കിൾ റൈഡ് എടുത്ത മൂപ്പരുണ്ടല്ലോ, മൂപ്പരൊരു വീഡിയോ ഇട്ടാണ്. ആ വീഡിയോയിൽ ഒരാൾ പറയുന്നുണ്ട്,
حسبه حسبه الطاف جوهري.
ആ വീഡിയോയിൽ ഒരാ അൽതാഫ് ജോഹരിന്റെ വീഡിയോയില് ഒരു പെട്രോൾ പമ്പിൽ നിൽക്കുന്ന ആള് പറയുന്നുണ്ട്, നല്ല ചൂടാണ്, ഇതിനേക്കാൾ ചൂട് ഇനിയും വരാൻ നിൽക്കുകയാണ്. മാത്രമല്ല മത്സരന്റെ കാര്യം ആലോചിക്കുമ്പോ സീനില്ല.
ما شر.
അല്ല, ജനുവരി ജനുവരി വരും ആവുമ്പോഴേക്കും ചൂട് ഇനിയും കൂടുന്ന പറഞ്ഞത് അതിൽ മൂപ്പര് പറയുന്നുണ്ട്. പക്ഷെ മാഷറിന്റെ ആലോചിക്കുമ്പോ വലിയ ടെൻഷനൊന്നുമില്ല, മൂപ്പര് ഈമാനേ. ഏതായാലും അള്ളാഹു സ്വീകരിക്കട്ടെ മൂപ്പരെ ത്യാഗവും. നമ്മളെ പ്രവാസികളൊക്കെ അള്ളാഹു ഒരുപാട് പ്രയാസത്തിലൂടെയാണ് പോകുന്നത്. അപ്പൊ അള്ളാഹു റാഹത്താക്കട്ടെ ഇൻഷാ അള്ളാഹ്. നിങ്ങൾ നമുക്ക് വേണ്ടി ദുആ. ഏതായാലും നമ്മൾ ലുലുന്ന് ഇപ്പം എല്ലാം ഇറങ്ങുകയാണ്. ഇനി നേരെ റംസീസിക്ക് നമ്മളെടുക്കാൻ ഇനി പോകുന്നത് റംസീസിക്കല്ലേ, റംസീസിക്ക് പോവാണ് ഇൻഷാ അള്ളാഹ്. ഇന്ന് ചെറിയൊരു വ്ളോഗ് അത്ര തന്നെ. വണ്ടി വരണം സുഹൃത്തുക്കളെ. റംസീസിക്കുള്ള വണ്ടി വന്നതിന് ശേഷം റംസീസിക്ക് കയറും. അങ്ങനെ അങ്ങനെയൊക്കെയാണ് കഥകൾ. നമ്മളിതാ റംസീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ബസ്സിൽ.
صور لا
ഉം
صور لا
لا صور أنت
لا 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 എടുക്കണ്ട.
أنت لا ليس مشكلة حبيبي. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതൊരു ബസ് കയറുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. ഒരുപാട് കെട്ടിടങ്ങൾ അവിടെ പണി നടക്കുന്നുണ്ട്. സെറ്റാണ് മാഷാ അല്ലാ. ആ ഒരു ലുലുവിന്റെ ഏരിയ മുതൽ ഈ ഏരിയ വരെ പുതിയ കെട്ടിടങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കാണുന്നുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് ലുലുവിലൊക്കെ പോയി അങ്ങനെ റംസീസിൽ എത്തിയിട്ടുണ്ട്. ഏതായാലും ഇത്ര ചെറിയൊരു വ്ളോഗാണ് നമ്മളൊന്ന് ഉദ്ദേശിച്ചത്. പോയി വരുന്ന ചെറിയ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കുക എന്നൊരു സംഗതി ഉദ്ദേശിച്ചിട്ടാണ് നമ്മളിന്ന് വ്ളോഗ് ഇട്ടത്. അപ്പം ഇൻഷാ അള്ളാ നമ്മളെ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. വേറൊരാവശ്യത്തിന് വേണ്ടി മറ്റൊരാളെ റൂമിൻ്റെ അടുത്തേക്ക് വന്നതാണ്. അപ്പം പുതിയ വീഡിയോ കാണുന്നതിലേക്ക് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.